നമസ്കാരം. സിദ്ധാർത്ഥിന്റെ അമ്മയ്ക്കൊപ്പം എന്ന് പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും പേടിയില്ലാതെയുമാണ്. ഈ ന്യൂസ് ഞാൻ അറിയുന്ന മീഡിയയിൽ കൂടെ അല്ല, എൻ്റെ അമ്മയാണ് എന്നോട് പറയുന്നത്. അപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട, കാരണം ഞാൻ പേഴ്സണലായിട്ട് എടുക്കും, എന്നെ അത് അഫക്റ്റ് ചെയ്യും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രയൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ഈ ഇൻസിഡൻറ്റ് നമ്മളെങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം 3 ദിവസം വെള്ളം പോലും കിട്ടാതെ, അല്ലെ വെള്ളം കുടിക്കാൻ പറ്റാതെ അതിക്രൂരമായിട്ട് മർദ്ദിക്കപ്പെട്ട ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ഭീകരാവസ്ഥ നമുക്ക് ആലോചിക്കാമല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും ചേർന്ന് തന്നെ റിയാക്ട് ചെയ്യണം. ഇപ്പം പോലീസിനോ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ രാഷ്ട്രീയക്കാരെ പേടിക്കേണ്ടി വരും. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ കലാലയത്തിൽ രാഷ്ട്രീയം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഞാൻ വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ ഒരു മെച്യൂരിറ്റിയിൽ ഞാൻ പറയും കലാലയത്തിൽ രാഷ്ട്രീയം വേണ്ട എന്നേ പറയുള്ളൂ. കാരണം ഇപ്പം കുട്ടികളുടെ സംഘടന, അതായത് കുട്ടികൾക്കൊരു മെച്യൂരിറ്റി വരുന്നത് 25-ാമത്തെ വയസ്സിലാണ്. ഇപ്പോൾ SFI ആയാലും KSU അങ്ങനെ ഒരു രാഷ്ട്രീയ സംഘടന, പ്രത്യേകിച്ച് അങ്ങനെ ഒരു സംഘടന നമ്മൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറഞ്ഞ് ബ്രെയിനിൻ്റെ ഒരു പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് ഈ 25 വയസ്സാകുമ്പോഴേ ഉള്ളൂ. ഡിപ്പെൻസ് ആണ്, ചിലർക്ക് 21, 22. പക്ഷേ ഈ PFCയുടെ ഫങ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിങ്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അങ്ങനെ മെച്യൂറായിട്ട് എടുക്കേണ്ട തീരുമാനം മൊത്തം എടുക്കാൻ പറ്റുന്ന നമ്മുടെ ഈ 25 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴേ ഇതിനൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് വരുള്ളൂ. അപ്പം അതിനു മുമ്പ് നമ്മൾ കലാലയത്തിൽ ഈ രാഷ്ട്രീയമൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് അത് എങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണമെന്നും അങ്ങനെ ഒരു ഇമോഷണൽ ബാലൻസ് വരുന്നൊരു ഏജ് അല്ലത്. അപ്പോൾ അവരെ റിയാക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവരെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം നമ്മളെപ്പോലുള്ള അമ്മയും അച്ഛനും വളർത്തി വിടുന്ന കുട്ടികൾ തന്നെയാണല്ലോ, നമ്മുടെ മക്കളെപ്പോലുള്ള മക്കൾ തന്നെയാണല്ലോ ഈ കലാലയത്തിലൊക്കെ പഠിക്കുന്നതും ഒക്കെ. പക്ഷെ ഇവരൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇവർ റിയാക്ട് ചെയ്യുമ്പോൾ ഇവരെ കൺട്രോളിലല്ലാതെ പോകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ റാഗിങ്ങും രാഷ്ട്രീയവും ഒക്കെ കലാലയത്തിൽ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ. ഇപ്പം റാഗിങ് അവരൊരു മെൻ്റൽ സ്ട്രെങ്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം മിലിറ്ററി അല്ലെങ്കിൽ പോലീസ് അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീൽഡിലേക്ക് പോകുന്നവർക്ക് അങ്ങനെ ഒരു ട്രെയിനിങ് അവർ നൽകുന്നുണ്ട്. സിസ്റ്റമാറ്റിക് ആയിട്ടാണല്ലോ അത് ട്രെയിനിങ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ കോളേജിൽ കൊണ്ടുവന്നൊരു റാഗിങ് ഒക്കെ മെൻ്റൽ സ്ട്രെങ്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പക്ഷെ അത് ഒരിക്കലും നമുക്ക് എൻകറേജ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഇവരുടെ കയ്യിൽ നിന്ന് പോകും ചില സമയങ്ങളിൽ. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ടാക്കിയൊരു സംഭവമാണത്. സിദ്ധാർത്ഥിൻ്റെ അമ്മയോടും അച്ഛനോടൊപ്പം നമുക്ക് എല്ലാവർക്കും ചേരാം. നീതി കിട്ടുന്നവരെ നമുക്ക് എല്ലാവർക്കും പോരാടാം. അപ്പം അത് നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് കമൻസിലൂടെയെങ്കിലും അതൊന്ന് പറയണം. നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് നീതിക്ക് വേണ്ടി പോരാടാം.